കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിൽ സ്വാതന്ത്ര്യ സ്മൃതി സംഗമം നടത്തി. ടൗണിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് സ്മൃതി മണ്ഡപത്തിൽ നടന്ന പരിപാടി ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ഉപാധ്യക്ഷ ഡോക്ടർ പി വി പുഷ്പജ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിൽ സ്വാതന്ത്ര്യ സ്മൃതി സംഗമം നടത്തി. ടൗണിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് സ്മൃതി മണ്ഡപത്തിൽ നടന്ന പരിപാടി ഗാന്ധി ദർശൻ വേദി സംസ്ഥാന ഉപാധ്യക്ഷ ഡോക്ടർ പി വി പുഷ്പജ ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി ദുരന്തത്തിൽ കേഴുന്ന വയനാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സ്വാതന്ത്ര്യ സ്മൃതി സംഗമം നടത്തിയത്. ഗാന്ധി ദർശൻ വേദി നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. ഗാന്ധിയൻ പ്രവർത്തകൻ കെ വി രാഘവൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഗാന്ധി ദർശൻ വേദി ജില്ലാ chairman Raghavan Kulangara, vice chairman A V Babu, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ V Manoharan, V V Rajan, doctor K Sudhakaran, A M Rajagopalan, A V Padmanabhan, Vinod Eravil, C Damodaran, T Saseendran എന്നിവർ പ്രസംഗിച്ചു. News bureau, Cheruvathur.